ദൈവം ഒരാളിന് ഒരു അധികാരം ഏൽപ്പിച്ചാൽ ദേശങ്ങളെ കീഴടക്കാനാണ്. അത് ദേശങ്ങളെ കീഴടക്കാനാണ്. പക്ഷെ ദൈവം ഒരു അധികാരം ഏൽപ്പിച്ചാൽ മെയിൻറ്റെയിൻ ചെയ്തേ പറ്റൂ. അത് ദൈവത്തിൻ്റെ വഴി മാത്രം, വേറൊരു വഴിയിലേക്ക് ഒക്കത്തില്ല. ദയവായി ഇതിനകത്ത് വിശ്വാസമുള്ള എല്ലാ ദൈവമക്കളും ഇവരുടെ നേരെ കൈ ഉയർത്തണം. കർത്താവേ, അടിയനെ ഇതിന് വിളിച്ചതല്ല, പക്ഷെ ദൈവം ഇതിനയച്ചതാകയാൽ നസറായനാകുന്ന യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഞങ്ങളുടെ ദാസന്റെ മേൽ കൈവച്ച് ഒരധികാരത്തിൻ്റെ കൈമാറ്റം ഏൽപ്പിക്കുന്നു. നിത്യദൈവത്തിൻ്റെ അധികാരം പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകലബലത്തെയും മെതിക്കുവാനുള്ള ഒരു ദൈവിക അധികാരത്തിന്റെ കൈമാറ്റം ഇന്ന് പകൽ ഞങ്ങളുടെ മകന്റെ മേൽ വ്യാപരിക്കട്ടെ. അശുദ്ധ ശക്തികളെ ഈ മനുഷ്യന്റെ അടുക്കേന്ന് മാറാൻ, ഇവൻ വരുന്ന വഴിയിൽ നിൽക്കരുത്, മാറിപ്പോകാൻ ഞാൻ യേശുവിൻ നാമത്തിൽ കൽപ്പിച്ചറിയിക്കുന്നു. ഈ ദേശത്ത് പ്രവർത്തിക്കുന്ന വിശുദ്ധന്മാരും അഭിഷക്തന്മാരുമായ ദൈവദാസന്മാരോട് ചേർന്ന് ദേശത്തെ പിടിച്ചടക്കുവാൻ, സഭയെ വളർത്തുവാൻ ഞാൻ നിങ്ങളുടെ മകനെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് അനുഗ്രഹിക്കുന്നു. ഇന്ന് പകൽ മുഴങ്കാലുകൾ മടക്കിയ അങ്ങയുടെ കുഞ്ഞുങ്ങൾ ലീഡർഷിപ്പ് നയിക്കുന്ന എല്ലാവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഞങ്ങൾ ചേർന്ന് അനുഗ്രഹിക്കുന്നു. ഒരു കൃപ അവരുടെ മേൽ വ്യാപരിക്കട്ടെ, അത് യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദയവായി എല്ലാവരും എഴുന്നേറ്റ് പോകാൻ. ഞാൻ 20 മിനിറ്റ് ലേറ്റായി. I am really sorry. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമയം തന്ന ദൈവദാസനോട് നന്ദി.